മറ്റൊരു വാർത്തയിലേക്ക്. സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് ഒൻപത് ജില്ലകൾക്കാണ് യെല്ലോ മുന്നറിയിപ്പ് നിലനിൽക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകൾക്കാണ് മുന്നറിയിപ്പുള്ളത്. ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, കൊടും ചൂടിന് ശേഷം ശേഷമുള്ള മഴ വളരെ ശക്തിയുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ആ ഓർമ്മയുടെ ആശങ്കകളൊക്കെയാണ് മലയാളിയെ ഈ മഴയിൽ ആശങ്കപ്പെടുത്തുന്നത്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ മഴ മുന്നറിയിപ്പുകൾ?
അജിംഷാദ്, തിങ്കളാഴ്ച വരെ എല്ലാ ജില്ലകളിലും, അതായത് തിങ്കളാഴ്ച വരെ പല ജില്ലകളിലും യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇന്നിപ്പോൾ ഒൻപത് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് പോലെ നാളെ ആറ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട് തുടങ്ങിയ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപതാം തീയതി ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് ഓറഞ്ച് അലേർട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വ്യാപകമായിട്ട് ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ മഴ ശക്തമാകുന്നതിനോടൊപ്പം തന്നെ ഈ മത്സ്യത്തൊഴിലാളികൾക്കും വലിയ രീതിയിലുള്ള ജാഗ്രതാ മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരള തീരത്ത് ഇന്ന് രാത്രി പതിനൊന്നര മണി വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. പോയിന്റ് നാല് മുതൽ ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ അതീവ ജാഗ്രത പാലിക്കണം. തീരപ്രദേശത്ത് വസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പും ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നൊരു അറിയിപ്പും ഇപ്പോൾ വന്നിട്ടുണ്ട്. അതേസമയം കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുകയാണ്. ഈ ഇരുപതാം തീയതി വരെ തെക്കൻ കേരള തീരത്തും ലക്ഷദ്വീപ് പ്രദേശത്തും വലിയ രീതിയിലുള്ള കാറ്റിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്കും തീരദേശവാസികൾക്കും നൽകുകയാണ്. എന്തായാലും കാലവർഷം മെയ് പത്തൊൻപതോടു കൂടി തെക്കൻ കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ ആൻഡമാൻ കടൽ, നിക്കോബാർ ദ്വീപ് എന്നിവിടങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പറയുന്നു. തുടർന്ന് മെയ് മുപ്പത്തി ഒന്നോടെ ആയിരിക്കും കേരളത്തിൽ ഇത്തവണത്തെ കാലാവർഷം എത്തുക. കഴിഞ്ഞ തവണത്തേക്കാൾ നേരത്തെയാണ് കാലാവർഷം ഇത്തവണ സംസ്ഥാനത്ത് എത്തുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കണം. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശമൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ പൊതുജനം പാലിക്കണമെന്ന ഒരു അറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പങ്കുവെക്കുന്നുണ്ട്. അജിംഷാ.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.